നമ്മളെ ശങ്കർബോധ ഒരു ഹെവി സിലോപ്പിയും പിടിച്ചോണ്ട് വരുന്നുണ്ട്. വലിയ സിലോപ്പി കേട്ടോ. പൊങ്ങിയെന്നാണോ?
കൂടെ ഇങ്ങനെ നോക്കി പയ്യെ പോകുന്നു.
നല്ല സൂപ്പർ സിലോപ്പി കേട്ടോ. എന്തേ ചങ്കരെ? എന്ത് നല്ല അടിപൊളി സിലോപ്പി. ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മളെ ഇല്ല ആ പറക്കുഴി നമ്മൾ വല വെച്ചായിരുന്നു കേട്ടോ. പറക്കുഴി നമ്മൾ വല വെച്ച ആ പുല്ലെല്ലാം നമ്മൾ നോക്കി, ആ പുല്ലെല്ലാം നമ്മൾ വലിച്ച് കരക്ക് കയറ്റി. അപ്പം നമ്മൾ ഇനിയിപ്പം മോട്ടർ ഓടിക്കൊണ്ടിരിക്കുകയല്ലേ, ഇനിയിപ്പം വല്ല കരിമീൻ പള്ളത്തിയ സിലോപ്പിയ വാളയ എന്തെങ്കിലും ഉണ്ടെങ്കിലുണ്ടല്ലോ സൈഡിലേക്ക് സൈഡിലേക്ക് പൊങ്ങും അവൻ. അപ്പം നല്ലപോലെ ഓടി പറ്റുന്നുണ്ട് കേട്ടോ. നല്ലപോലെ പറ്റിയാൽ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും കിട്ടും. എന്നാലും വരാലിന് നമ്മളൊരു നോട്ടം നോക്കുന്നുണ്ട്. അതുകൂടാതെ ദീ നിൽക്കുന്ന മീൻ നിങ്ങൾക്ക് മീൻ കാണാവോ ഇല്ലെന്നറിയാൻ പറ്റില്ല. ദീ നിൽക്കുന്ന മീനൊക്കെ കാണാവോ ഇല്ലേ? കരിമീനൊക്കെ ചത്തൊക്കെ പോണുണ്ടോ? ഇല്ലേ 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 ഇല്ലേ? അവിടെ ദേ അടുത്ത കരിമീൻ വരുന്നു. ഇത് എന്ന് പറയുന്നത് കരിമീനൊക്കെ എന്തെങ്കിലും ഉള്ള പൊങ്ങും. അതുകൂടാതെ ഈ പൊങ്ങി നിൽക്കുന്ന മീനൊക്കെ കണ്ടോ, അത് ഈ പൊടിമീനൊക്കെ, അത് ഇത് മൊത്തം പൊടിമീനാണ് നിൽക്കുന്നത്. ആ ചാല് മൊത്തം പൊടിമീനാണ് നിൽക്കുന്നത്. ഈ പൊടിമീനുണ്ടല്ലോ, ഇന്നത്തെയും നാളത്തെയും കൊണ്ട് ഈ പൊടിമീൻ മുഴുവനും ചത്തങ്ങ് പോകും. കാരണം നല്ല ചൂട്, അതുകൂടാതെ വെള്ളം, പുളിവെള്ളം. ഇനിയിപ്പം വെള്ളവും നല്ലപോലെ ഓടിപ്പറ്റുമല്ലോ, വെള്ളത്തിനും ഭയങ്കര ചൂടായിരിക്കും. അപ്പം ആ മീനെല്ലാം ചത്തുപോകും, ആ പൊടിമീനെല്ലാം ചത്തുപോകും. പൊടിമീനെന്ന് പറഞ്ഞാൽ അതേ തിങ്ങി നിൽക്കുക, നമുക്ക് പറയാൻ പറ്റത്തില്ല. അതേ കണക്ക് വയമ്പാ കേട്ടാ ഈ നിൽക്കുന്ന വയമ്പാ. ഇത് ഇത്രയ്ക്ക് ഇത്രയൊക്കെ വളരത്തുള്ളൂ കേട്ടാ. ഇതിനെക്കാട്ടി ഒരു ശകലം കൂടെ വളരും, ഒരു കൊച്ചുമുത്തിന് അത്ര ഇത് മാക്സിമം വളരത്തുള്ളൂ ഈ വയമ്പൊക്കെ. ആ വയമ്പാ അതേ ഈ കാണുന്നത്. നോക്കി ഞാൻ നിൽക്കുക, വയമ്പെല്ലാം ഇല്ല നിറഞ്ഞു നിൽക്കുക അല്ലേ ഞങ്ങൾ. ഇഷ്ടം പോലെ വയമ്പ്. ആ ചാലിക്കണ്ട, ആ ചാലിലും വയമ്പ്, ഈ ചാലിലും വയമ്പ് പൊങ്ങി നിൽക്കുക.
സിലോപ്പി തോന്നണോ അതോ ഇപ്പൊ ഒരു വല വീശുവാണെങ്കിൽ,
ഇല്ല ഇല്ല, ഒരു ചെമ്മീൻ ചാടി ചാടി പോകണ്ട.
ഇപ്പൊ ഒരു വല വീശുവാണെങ്കിൽ ഒത്തിരിക്കും. ഇത് കുറുവാണല്ലേ പൊങ്ങി നടക്കുന്നത്.
അതേ ഇല്ല ഇല്ല,
വലിയ കുറു
അത് കുറുവയാണ് കേട്ടോ, അത് തൂളിയാണ്, അത് തൂളിയാന്ന് തോന്നുന്നു. ഇല്ല ഇല്ല ഇല്ല, പൊങ്ങി പൊങ്ങി നടക്കുന്നത്.
ശങ്കരേ, ഇല്ല അത് വാളയാ. വാള വാള വാള. ഇല്ല ഇല്ല ഇല്ല, അത് ഭയങ്കര സിലോക്ക്. ഇല്ല അത് ഇല്ല, അത് വാള.
ഏതാ ഇങ്ങോട്ട്?
ഇല്ല അത് വാള. പിന്നെ ഞാൻ താഴത്ത് വല കുത്താം, മോട്ടർ നിന്നോടന.
ആ ആ
നീ മേളിൽ നിന്ന് അടിച്ചു വരണം.
ആ
ഇല്ല ഇല്ല, അതിനൊന്ന് ബ്ലോക്ക് ചെയ്താ.
അത് ഞാൻ ബ്ലോക്ക് ചെയ്തോളാം.
നീ ഇറങ്ങിയൊന്ന് ബ്ലോക്ക് ചെയ്ത് ഏറ്റവും മേളിൽ പോകാതെ. അതും വാളയാന്ന് തോന്നുന്നു.
ഞാൻ അതിനെ ബ്ലോക്ക് ചെയ്യട്ടെ, അല്ലേ? അവിടെ ഒരു ടീമുണ്ട്,
ആ ചെല്ല്.
അതിനെ ഞാൻ നോക്കാം. അണ്ണാ
ആ ഞാനിവിടെ വല കുത്താ, കമ്പനടിച്ചു വരണം. ഇത് വാള ഈ പോണ കേട്ടോ, കണ്ടായിരുന്നു. ഇപ്പൊ ഓടി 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 വന്ന വാളയാ വാള. നമ്മളെ ഒരു വാള പോയെന്നും പറഞ്ഞ് അങ്ങനെ അങ്ങ് ചാടി ഇറങ്ങി പിടിക്കാൻ പറ്റത്തില്ല കേട്ടാ. നമുക്ക് ഈ മോട്ടർ നിൽക്കുമ്പം ഒരു വല വെച്ചു കൊടുക്കാം. ഇത് വലിയ ഇതും വാളയാ കേട്ടാ. ഈ വരുന്ന വാളയാട്ടാ എനിക്ക് തോന്നുന്നത്. ഇത് ദേ ഈ ഓടിക്കയറുന്ന വാളയാ. ദേ കണ്ട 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 കണ്ട, അത് വാളയാ, ഈ കയറുന്ന വാളയാ കേട്ടാ. ഞാനേ ഇവിടെ വല കുത്തി കേട്ടാ. ഇപ്പൊ ചങ്കർപ്പം മേളിൽ നിന്ന് ഇങ്ങോട്ട് തപ്പി വരുന്നുണ്ട്. അപ്പം രണ്ട് വാളയാന്ന് തോന്നുന്നു കയറിപ്പോണ ഞാൻ കണ്ട കേട്ടാ. അതാണ് നമ്മൾ വലയായിട്ട് പോകുന്നത്. ഈ വലയിട്ട് ഇല്ലെങ്കിലേ വാള കയ്യെ നിൽക്കത്തില്ല, വെള്ളക്കുറവല്ല, കറക്റ്റ് പിടുത്തമില്ലെങ്കിൽ അവൻ പുറകെ പോവും. അപ്പം നമുക്ക് കിട്ടിയ സിലോപ്പിയ 3 സിലോപ്പിയ എന്നാ
അങ്ങോട്ട് വരാലോ.
ഇല്ല ഇല്ല, കലത്തിലെന്തോ ഓടി വരുന്നുണ്ട്. എന്നാണോ തരാനാണോ?
വരാലാന്ന് തോന്നുന്നു. മുട്ടിയിട്ട് വരാതെ നോക്കാം. മുട്ടി വല എന്തായാലും ഇറക്കുക. വരാലായിരുന്നു.
പിന്നെ മുട്ടിയോ?
മുന്നോട്ട് പോയി.
നോക്കി, പൊടിമീൻ നിൽക്കുന്ന നിപ്പ് നോക്കി. വല വല
കാലേ.
വലയ്ക്ക് അകത്ത് കയറി നിന്ന വരാല അത് ഇങ്ങോട്ട് ചാടി ഇറങ്ങി. സൂര്യൊക്കെ ഈ തെങ്ങിന്റെ പറ്റ നിൽക്കുന്നുണ്ട് കേട്ടോ.
മുട്ടയായിട്ട്.
കരക്കോട്ട് തന്നെ കയറിയേക്കാം. ഈ ചാലിലാണ് നമ്മൾ വെള്ളത്തിൽ. ആ ഒരു വല ഇങ്ങോട്ടൊന്ന് കുടഞ്ഞു നോക്കിയോടെ. ഒരു വല ഇങ്ങോട്ടൊന്ന് കുടഞ്ഞ് ഇതൊന്ന് കയറ്റിയിട്ടിട്ട് ചാല് ഇവിടെ വരാലൊരെണ്ണം, ഒരു വരാൽ.
പറഞ്ഞോ.
ആ വരാലിനെ ഞാൻ ഇങ്ങോട്ടൊന്ന് എടുക്കട്ടെ. അങ്ങോട്ടും അങ്ങോട്ടും ഉരുണ്ട് വരില്ല, നോക്കിക്കോണം. നീങ്ങളൊന്ന് പരിചയം. വരാല് ചെളി കേട്ടാ. അവിടെ കണ്ട ഒരു വരാല് കിടപ്പുണ്ട്. അതാണ് ഒന്നല്ല, മൂന്നാല് വരാലുണ്ടല്ലോ. ഇവിടെ പൊക്കി ഞാൻ നിർത്താലേ. നമ്മൾക്ക് അനങ്ങാതെ കിടക്കുമ്പോൾ നമ്മൾക്ക് വരാലില്ല.
പയ്യൊരു കൂലി അതാ കയറിയിരിക്കുന്നു.
ഇതുണ്ടല്ലേ 3-4 കിലോ വരാല് ഇനി കിടക്കാം. നമുക്ക് ആ വരാലിനെ ഇങ്ങോട്ടൊന്ന് പൊക്കി വെക്കാം ആദ്യം. ഇല്ല ഇല്ല, ഉരുട്ടല്ലടാ, ഉരുട്ടാ പൊക്കി വെക്കാം. ഇവിടെ ഒരു കാര്യം കിടക്കുന്നുണ്ട്. ഓടിച്ചാണ് വരാലുണ്ട്. ഞങ്ങൾ കയറ്റിയ വരാൽ ഇന്നാ വരാലാ കേട്ടോ. ശങ്കർ ആ പോർഷൻ ഇങ്ങോട്ട് കരക്കോട്ട് കയറ്റിയ.
ആ ഇല്ലേ, ഏടാ അങ്ങോട്ട് മാറ്റില്ലേ. ഇത് പൊക്കിപ്പിടി, ഇത് പൊക്കിപ്പിടി, ചാടിപ്പോ. വിത്തിന്റെ അകത്തോട്ടും വിടല്ലേ, ചെളിയാ മൊത്തം. ശങ്കർ കൊടുക്കുന്ന അടിപ്പം വരാല്ല കേട്ടോ. വരാല് കൊള്ളാം. എട വരാനുണ്ടോ?
കേൾക്കാമോ?
എട വരാല്
ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട്
ആശുപത്രിക്കാരാരെങ്കിലും ഉണ്ടെങ്കിലേ. ശങ്കര, നീ അങ്ങോട്ട് ഇറങ്ങാവോ? ഈ കലമൊന്ന് കഴുകാൻ അവിടെ ആ നമ്മളെ വലയുടെ അടിയിൽ കയറിയ കാര്യമാണ്. അതാ ശങ്കർ പോയി എടുക്കാൻ പറയും. ചെമ്പല്ലി വലയുടെ അടിയിലേ ചെമ്പല്ലി. ആ ആ വേണ്ട, പോട്ടെ പോട്ടെ പോട്ടെ. മതി മതി മതി. ഇങ്ങോട്ടായിരുന്നു ഇവിടെ, ഇങ്ങോട്ട് വലയുടെ പുറത്തോട്ട്. കാര്യം അങ്ങനെ പോകുമ്പോൾ നമ്മൾ പിടിച്ചാലേ ഇതിങ്ങനെ പോകും. അത് രക്ഷപ്പെടാനായിട്ട് ഇങ്ങനെ കളിക്കുമല്ലോ. അതിൻ്റെ കൊമ്പ് നമ്മളെ കയ്യെ കൊള്ളും. അതിനടുത്ത് ഇട്ടിട്ട് വരാം. ഇതേ നല്ല ചേറ. വെള്ളം കയറ്റിയല്ലേ ഇപ്പോഴും കരത്തി.
ആ ഇങ്ങോട്ട്.
ഇതൊന്ന് കെട്ടണം ശങ്കരേ.
ഉണ്ട് വല്ല ഉണ്ടോ?
നമ്മളെ അണ്ണനാന്ന് വാള പിടിച്ചപ്പം ഇവിടെ പറ്റായെന്ന് പറഞ്ഞത് കേട്ടോ. അണ്ണൻ്റെ വീട്ടിൽ നമ്മളന്ന് ചായ കുടിക്കുകയൊക്കെ ചെയ്തത്.
ഇവരല്ലേ മറ്റേ ഈ മറ്റേ
ഒരു വരാലും 3 സിലോപ്പിയും കാരി. ഈ കാരുടെ മേത്ത ഇതേ കണക്ക് ചെളി പിടിച്ചിരുന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ചാവും. ഇത് ഇങ്ങനെ ചെളി പിടിച്ചിരുന്നു. നേരത്തെ കിട്ടിയ മീൻ എടുക്കുക കേട്ടോ.
ഇത് ഇതിൻ്റെ അകത്തോട്ട് പറഞ്ഞിട്ടോ
അതിൻ്റെ
കലത്തി തമ്മിലടുക്കുമല്ലോ.
അല്ലെന്ന് അന്ന് ഓടിച്ച് അരിച്ച് തന്നിട്ടേ മേലെ കഴുകുന്ന കൂട്ടത്തിൽ ജസ്റ്റ് ഒന്ന് കഴുകുന്ന കൂട്ടത്തിൽ ഡ്രമ്മി നല്ല വെള്ളം എടുത്തിട്ട് എടുത്തിടാം. പെട്ടെന്ന്
ഓ, ഇനിയും ഇപ്പം മേലോട്ട് പോകണ്ടല്ലേ?
ഈ പല കുറഞ്ഞോണ്ടങ്ങ് പോയേക്കാം.
പോയേക്കാം. അപ്പം നമ്മളെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. ഇപ്പം നല്ല മഴയാ കേട്ടോ. നോക്കിക്കേ, നമ്മുടെ ശങ്കർ ബോ നനഞ്ഞിരിക്കുക കേട്ടോ. ഒരു കൊടയേ ഉള്ളൂ. ശങ്കർ ബോ എന്നാ പറയാ, മഴക്കോട്ടുണ്ടായിരുന്നു, അത് വള്ളാത്ത വെച്ചാ പോകുന്നത്. നോക്കിക്കേ, നമ്മൾ ഈ പണിയെന്ന് പറഞ്ഞാലേ നമ്മൾ നല്ല പോലെ വിറയ്ക്കും കേട്ടാ. ശങ്കർ ബോയൊക്കെ ഇരിക്കുന്നതുണ്ടോ, തണുപ്പടിച്ചിരിക്കുന്നുണ്ടോ? നമ്മള് രാവിലെ മുതൽ നമ്മൾ വെള്ളത്തിൽ കിടക്കുന്നത്, അതുകൂടാതെ നമ്മൾ കയറിക്കഴിഞ്ഞ് പിന്നെയും ഇതേ കണക്ക് മഴയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് വേറെ കുറച്ച് പേർക്കൊക്കെ മഴ വേണമെങ്കിൽ ആസ്വദിക്കാം. വേറെ കുറച്ച് പേർ ഈ കൂലിപ്പണിക്കാർ, ഈ അതായത് പ്രത്യേകിച്ച് മീൻപിടുത്തക്കാർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെള്ളത്തിൽ കിടന്നു പിന്നെ ഈ മഴ വരുമ്പോൾ ഈ മഴയ്ക്കൊന്നും വൈബായിട്ട് തോന്നത്ത് പോലെയല്ലേ കേട്ടോ. ഇത് പിന്നെ കണ്ടോ മൊത്തം മഴ അങ്ങ് പിടിച്ചിരിക്കുക കേട്ടോ. ഇപ്പം 4:30 4:30 അവിടെ ഇപ്പം മഴയില്ല. 4, 4:30 കഴിഞ്ഞിപ്പം കേട്ടോ. ഇനിയിപ്പം മീൻ എങ്ങനെ വിറ്റ് പോകുമെന്നറിയാൻ മേല. കാരണം മറ്റു രണ്ട് വള്ളക്കാർ നമ്മുടെ സഹോദരനും ടീമും അവിടെ മീൻ വിൽക്കാൻ കാണും. അപ്പൊ അവരുടെയൊക്കെ മീൻ ഉള്ളത് കൊണ്ടേ നമുക്ക് വരാല് മാത്രമേ ഉള്ളൂ, വേറെ ഒരു മീനും ഇല്ല. അപ്പം ആ ഒരു പ്രശ്നം ഉദിക്കുന്നുണ്ട്.